നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അധികം പ്രിഫറൻസ് കൊടുക്കുന്ന വ്യക്തി ആരാണ്? ഓരോ ആളുകളുടെ ജീവിതത്തിലും ഉണ്ടാവും ഓരോ വ്യക്തികളും. അയാൾക്ക് വേണ്ടിയിട്ടായിരിക്കും നമ്മുടെ ഏറ്റവും അധികം നമ്മൾ പ്രിഫറൻസ് കൊടുക്കുന്നത്. അയാൾക്ക് വേണ്ടിയിട്ടാവും ജീവിതത്തിലെ ഏറ്റവും അധികം സമയം നമ്മൾ ചെലവഴിച്ചിട്ടുള്ളത്. അയാൾക്ക് വേണ്ടിയിട്ടായിട്ടും നമ്മുടെ സ്നേഹത്തിൻ്റെ പകുതിയിലധികവും പകുത്തു നൽകിയിട്ടുള്ളതും അയാൾക്ക് വേണ്ടിയിട്ടാണ്. അയാൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ജീവിതം മാറ്റി വെച്ചിട്ടുണ്ടാകും. പക്ഷെ ചിലരുടെയെങ്കിലും ജീവിതത്തിൽ പലപ്പോഴും സംഭവിക്കാവുന്ന ഒരു സംഗതിയാണ്. കാലങ്ങൾ കഴിയുമ്പോൾ അല്ലെങ്കിൽ കാലത്തിൻ്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കും അയാൾക്ക് നമ്മുടെ സ്നേഹമൊന്നും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ആ സ്നേഹത്തിൻ്റെ തോത് ആ അളവിൽ അയാൾ മനസ്സിലാക്കിയിട്ടില്ല, അതിൻ്റെ വാല്യൂ, നമ്മൾ അയാൾക്ക് കൊടുത്ത സമയത്തിൻ്റെ വാല്യൂ അയാൾ തീരെ മനസ്സിലാക്കിയിട്ടില്ല. അയാളുടെ പ്രിഫറൻസ് നമ്മളല്ല, അയാളുടെ പ്രിഫറൻസ് മറ്റൊരാളാണ് എന്നും നമ്മൾ മനസ്സിലാക്കുന്ന ചില ഘട്ടങ്ങൾ പലരും എന്നോട് ഒരുപാട് ആളുകൾ ഷെയർ ചെയ്തിട്ടുണ്ട്. അത്തരം ഘട്ടങ്ങളിലും നമ്മൾ പലപ്പോഴും നിൽക്കാറുണ്ട്. അത്തരം ഘട്ടങ്ങളിൽ സാധാരണ മനുഷ്യർ പ്രതികരിക്കുന്ന രീതി ഒന്നുകിൽ വളരെ മോശമായിട്ടുള്ള രീതിയിൽ അവരോട് അപ്പുറം നിൽക്കുന്ന ആളുകളോട് സംസാരിക്കും, അതല്ലെങ്കിൽ വല്ലാണ്ട് ഇമോഷണലി ഡൗണായി സ്വയം നശിക്കുക, അതല്ലെങ്കിൽ മറ്റേ റിവെഞ്ച് പ്രഖ്യാപിക്കുക, അയാളെ തോൽപ്പിക്കാനുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുക. ഈ കാര്യങ്ങളൊക്കെ വളരെ മോശമാണെന്നുള്ളൊരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമുള്ള ആളാണ്. ഇത്തരം ഒരു സന്ദർഭം നമ്മൾ നേരിടുമ്പോൾ നമ്മൾ ഒരുപാട് കാലമായിട്ട് സ്നേഹിച്ച്, നമ്മൾ ഒരുപാട് കാലം അവർക്ക് വേണ്ടി പ്രയത്നിച്ച് ഒടുവിൽ അയാളുടെ പ്രിഫറൻസ് നമ്മളല്ല എന്ന് തിരിച്ചറിയുന്ന നിമിഷം നമ്മൾ ചെയ്യേണ്ടത് സ്റ്റെപ്പ് ബാക്ക് ചെയ്യുക എന്നുള്ളതാണ്. നമ്മളൊരു സംസാരത്തിന് നിൽക്കേണ്ട കാര്യമില്ല. എപ്പോഴും സംസാരമാണ്, നാവാണ് നമ്മുടെ പ്രശ്നങ്ങൾ മുഴുവനും ഉണ്ടാക്കുക. നമ്മൾ സംസാരിക്കേണ്ട കാര്യമില്ല, ഒന്നും പറയേണ്ട കാര്യമില്ല, ഒരു എക്സ്പ്ലനേഷനും ചോദിക്കേണ്ട കാര്യമില്ല, ഒരു എക്സ്പ്ലനേഷനും കൊടുക്കേണ്ട കാര്യമില്ല. ആ മനസ്സിലാക്കുന്ന ആ നിമിഷം തൊട്ട് സ്റ്റെപ്പ് ബാക്ക് ചെയ്യുക എന്നുള്ളതാണ്. അവരുടെ ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായിട്ടും നമ്മൾ മാറും. അയാൾ നമ്മളെങ്ങനെ അവഗണിച്ചോ അതേപോലെ നമ്മൾ അയാളെയും അവഗണിക്കുക. ജീവിതത്തിൽ ഒരു ഭാഗത്തും അയാളുടെ മുഖമോ അയാളുടെ ഓർമ്മയോ ഇല്ലാതിരിക്കുക. അതാണ് അയാൾക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ ശിക്ഷ. അതിലും വലിയ രീതിയിൽ അയാളെ തോൽപ്പിക്കാൻ കഴിയില്ല. ഒരു 5 ദിവസം അല്ലെങ്കിൽ ഒരു 10 ദിവസം അല്ലെങ്കിൽ ഒരു മാസത്തിനകത്ത് അയാൾ മനസ്സിലാക്കും നമ്മളെന്തായിരുന്നു, നമ്മൾ എത്രത്തോളം സ്നേഹിച്ചിരുന്നു, നമ്മൾ എത്രത്തോളം സമയം അയാൾക്ക് കൊടുത്തിരുന്നു, നമ്മൾ എത്രത്തോളം പ്രിഫറൻസ് അയാൾക്ക് കൊടുത്തിരുന്നു എന്ന് മനസ്സിലാക്കും. ആ തിരിച്ചറിയുന്ന നിമിഷം മുതൽ അയാളുടെ ജീവിതത്തിലെ പരാജയമായിരിക്കും. ആ തിരിച്ചറിയുന്ന നിമിഷം മുതൽ നമ്മുടെ ജീവിതത്തിൽ അത് വലിയൊരു വിജയവും, അയാളത് തിരിച്ചറിയുക എന്നതിൽ പരം മറ്റൊരു വിജയവും നമുക്കും നേടാനില്ല.